നമ്മൾ ഈ ഒരാളുടെ പ്രൈം എന്നൊക്കെ പറയുന്നത് അയാൾ പണ്ട് കാലത്ത്, അതായത് ഒരു പവർഫുൾ ആയിട്ടുള്ളൊരു ടൈം ഉണ്ടായിരുന്നു. അതായത് ഈ മിക്ക ആൾക്കാരിലും അത് പണ്ട് കാലത്തായിരിക്കും. അങ്ങനെ പ്രൈമായിട്ട് നിൽക്കുന്ന ആളുകൾ നമ്മുടെ ഇടയിൽ കോമൺ ആയിട്ടുണ്ട് ഒരാളുടെ പ്രൈം എന്ന് പറയുന്നത്. എന്നാൽ എഴുപതാമത്തെ വയസ്സിന് ശേഷം പ്രൈമായ ഒരാളുണ്ട്, അദ്ദേഹമാണ് മമ്മൂക്ക. ആൻഡ് നിങ്ങളൊന്ന് നോട്ട് ചെയ്താൽ അറിയാം, അദ്ദേഹം എഴുപതാമത്തെ വയസ്സിന് ശേഷം ചൂസി ആയിട്ട് എടുത്തിട്ടുള്ള മൂവീസ് എല്ലാം ടോപ്പ് നോച്ചായിരുന്നു. റോഷാക്കിൻ്റെ എഫക്റ്റൊക്കെ ഇപ്പോഴും തലയിൽ നിന്ന് മാറിയിട്ടില്ല, ടു ബി ഹോണസ്റ്റ് പറയുകയാണെങ്കിൽ. അപ്പോൾ അങ്ങനെ ഈ ഒരു ഇത്രയും ഏജിലും അദ്ദേഹം മൂവീസിൻ്റെ selection and type of genres അതെല്ലാം നമ്മളെ ഇപ്പോഴും ഇങ്ങനെ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മമ്മൂക്കയുടെ ഏതൊക്കെ മച്ച് അവൈറ്റഡ് മൂവീസാണ് ഇനി വരാനിരിക്കുന്ന ഏതൊക്കെ മൂവീസാണ് എന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. അതിനെപ്പറ്റിയാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഒന്നാമതായിട്ടുള്ളത് Kalamkavalാണ്. ആൻഡ് ലൈക്ക് ഈ ഒരു മൂവിയുടെ പോസ്റ്റർ തൊട്ടേ അതിൻ്റെ ഹൈപ്പ് വാസ് അമേസിങ്. ആൻഡ് അതിൻ്റെ ഒരു ടീസറിന് ലാസ്റ്റ് മമ്മൂക്കയുടെ എക്സ്പ്രഷനും കൂടെ ആയപ്പോൾ ഒരു രക്ഷയില്ലാത്ത രീതിയിലാണ് ഈ ഒരു മൂവിയുടെ ഹൈപ്പ് കയറി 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 പോകുന്നത്. ആൻഡ് എനിക്ക് പേഴ്സണലി Mammootty യിലെ വില്ലനിസം ഒരു രക്ഷയില്ലാത്ത കാര്യമാണ്. മമ്മൂക്ക വില്ലനിസം ചെയ്ത ഭ്രമയുഗത്തിലൊക്കെ ആ ഒരു ഗ്രേ ഷെയ്ഡ് ക്യാരക്ടർ ആയാലും ആ ഒരു നമുക്കത് പക്കയായിട്ട് നമ്മളതിലേക്ക് പിടിച്ചിരുത്തും. പുള്ളിക്കാരൻ പെർഫോമൻസ്, ആ പെർഫോമൻസ് വൈസ് ഒരു രക്ഷയില്ലാത്തതാണ്. അപ്പോൾ ഈ Kalamkaval എന്ന് പറയുന്ന മൂവി ഉടനെ റിലീസിനുണ്ട്, അതായത് ഒക്ടോബർ ആ ഒരു ടൈമിലാണ് റിലീസ് വരുന്നത്. ആൻഡ് ആ ഒരു മൂവിയിലുള്ള expectations are high. To be honest പറയട്ടല്ലോ, അതിലെ പെർഫോമർ നമ്മൾ എത്രത്തോളം ഞെട്ടിക്കുമെന്നുള്ളത്, മമ്മൂക്ക എന്ന പെർഫോമറിനെയാണ് നമ്മളതിൽ ഏറ്റവും കൂടുതലും അവൈറ്റഡായിട്ട് കാത്തിരിക്കുന്നത്. അത് കഴിഞ്ഞുള്ളതാണ് പാട്രിയറ്റ്. അതായത് ലാലേട്ടനും മമ്മൂക്കയും ഒരുപാട് നാളിന് ശേഷം, എൻ്റെ ഒരു ഊഹം ശരിയാണെങ്കിൽ ട്വൻറ്റി ട്വൻറ്റിയിലാണെന്ന് തോന്നുന്നു ലാസ്റ്റ് ഇവരെ ഒന്ന് ഒരുമിച്ച് കണ്ടത്. അതിനുശേഷം വീണ്ടും ഒന്നിക്കുന്നു. ആൻഡ് അതിൻ്റെ പ്രോജക്റ്റിൻ്റെ title M M M N എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അല്ല, ലാലേട്ടൻ ഒരു ഇൻ്റർവ്യൂവിൽ പറയുന്നുണ്ട് ഇതിൻ്റെ പേര് പാട്രിയറ്റ് ആണെന്ന്. പക്ഷേ മമ്മൂക്ക ഇടയ്ക്കൊരു ബ്രേക്ക് എടുത്തിരുന്നല്ലോ മൂവിയിലെന്ന്. ആ ഒരു ബ്രേക്ക് കാരണമാണ് ഇതിൻ്റെ ഷൂട്ടിംഗ് ഇങ്ങനെ എക്സ്റ്റെൻഡായി പൊയ്ക്കൊണ്ടിരുന്നത്. ആൻഡ് അതിൻ്റെ ഷൂട്ടിംഗ് ഉടനെ ആരംഭിക്കും. ഇപ്പോൾ മമ്മൂക്ക ബാക്ക് ടു സെറ്റ് അതിൽ ജോയിൻ ചെയ് ചെയ്യാൻ തയ്യാറെടുക്കുന്നു എന്നാണ് നമ്മൾ അറിഞ്ഞത്. അപ്പോൾ ഈ ഒരു പ്രോജക്റ്റ് പേട്രിയറ്റ് എന്ന് പറയുന്ന ഒരു പ്രോജക്റ്റ് മഹേഷ് നാരായണൻ്റെ പ്രോജക്റ്റാണ്. അതും ഒരു ഒരു ഹൈലൈറ്റഡ് പാർട്ടാണ്. സോ ഈ ഒരു പ്രോജക്റ്റിന് വേണ്ടി വൺ വൻ ഹൈപ്പാണ് ആൻഡ് വൺ വൻ വെയിറ്റിംഗ് ആണ്. കാരണം ഇവർ രണ്ടുപേരും ഒരുപാട് നാളിന് ശേഷം ഒന്നിക്കുന്നു. അത് അതൊരു മച്ച് അവൈറ്റിംഗ് ഫാക്ടർ തന്നെയാണ്. അത് ആ ഒരു മൂവിയിലേക്ക് നമ്മളെ ഇങ്ങനെ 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 വെയിറ്റ് ചെയ്യിപ്പിക്കാനുള്ള ഒരു ഫാക്ടറാണ് ഈ ഒരു എം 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 എൻ അല്ലെങ്കിൽ പേട്രിയറ്റ് എന്ന് പറയുന്ന മൂവി. അടുത്തതായിട്ട് കുറച്ച് മുമ്പ് നമ്മുടെ മമ്മൂക്കയുടെ ബർത്ത്ഡേ ആണല്ലോ ഇന്ന്. അതുകൊണ്ട് തന്നെ ഡി ക്യു കൺഫേം ചെയ്തൊരു കാര്യമാണ്. നമ്മൾ ഈ ഒരു മൂവി ഇവർ ഈ ദുൽഖറും മമ്മൂക്കയും ഈ ഒരു ഇവരുടെ ഒരു കോംബോ നമുക്ക് കാണണമെന്നുള്ളത് ഭയങ്കര ഒരു ആഗ്രഹമാണ്. ഡി ക്യു മൂവിയിൽ വന്നതിന് ശേഷമായാലും അല്ലെങ്കിൽ മമ്മൂക്കയുടെ ഓരോ മൂവീസിൻ്റെ അനൗൺസ്മെൻറ്റിലായാലും എവിടെയെങ്കിലുമൊക്കെ ഡി ക്യു ഉണ്ടോ എന്നൊക്കെ നമ്മളിങ്ങനെ നോക്കാറുണ്ട്. ഇപ്പോൾ ആ ഒരു ഒരു കൗതുകം, അവരുടെ ആ ഒരു കെമിസ്ട്രി എങ്ങനെയായിരിക്കും, അവരൊരുമിച്ച് വന്നാൽ എങ്ങനെയായിരിക്കും എന്നൊക്കെയുള്ള രീതിയിലുള്ള ഒരുപാട് രീതിയിൽ നമ്മളിങ്ങനെ മച്ച് അവൈറ്റഡായിട്ട് ഇരുന്നിട്ടുണ്ട്. ആൻഡ് അതിന് ഒരു അവസാനം വരികയാണ്. കാരണം Lokah ഒഫീഷ്യലി കൺഫേം ചെയ്യാണ് മൂത്തോൻ എന്ന് പറയുന്ന ക്യാരക്ടർ മമ്മൂക്കയാണെന്ന്. ആൻഡ് അത് മമ്മൂക്കയാണെങ്കിൽ മോനെ ഡി ക്യൂവിൻ്റെ ക്യാരക്ടർ കാണിക്കുന്നുണ്ട് Lokah യിൽ. അപ്പോൾ ഇവർ രണ്ടുപേരും തമ്മിൽ ഒരുമിച്ചൊരു സീക്വൻസ് എപ്പോഴെങ്കിലും അഞ്ച് ചാപ്റ്റർ ഉണ്ടെന്നാണ് ഇടയ്ക്ക് അതിൻ്റെ സംവിധായകൻ ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞത്. അപ്പോൾ എപ്പോഴെങ്കിലും ഒരു ഒരു മൂമെൻറ്റിൽ ഇവർ രണ്ടുപേരും ഒരുമിച്ച് വരാനുള്ള ചാൻസസ് are high. And അങ്ങനെയാണെങ്കിൽ Lokah യിലെ മൂത്തോൻ മമ്മൂക്കയാണ്, അത് കൺഫേം ചെയ്തിട്ടുണ്ട്. ആൻഡ് ആ ഒരു മൂവി സീരീസിന് വേണ്ടി വൻ രീതിയിലുള്ള ഹൈപ്പാണ് ഇപ്പോൾ ക്രിയേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. Lokah chapter two three four five ഇതിനൊക്കെ ഒരു റേഞ്ച് ഇല്ലാത്ത രീതിയിലാണ് ഹൈപ്പ് ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു യൂണിവേഴ്സിന് വേണ്ടി എല്ലാവരും വെയിറ്റിംഗ് ആണ്. ഇനി ഫൈനലി പറയുന്നത് not confirmed yet, ഒരു അമൽ നീരദ് പടം ഉണ്ടെന്ന് പറയുന്നു. ആൻഡ് അത് ബിലാലായിരിക്കുമോ അല്ലയോ, അതോ വേറെ ഏതെങ്കിലും ഒരു ജോണറാണോ എന്താണെന്നൊരു പിടുത്തമല്ല. ലാസ്റ്റ് ഇവരെ ഒന്നിച്ച ഭീഷ്മപർവം വാസ് എപ്പിക്. മമ്മൂക്കയുടെ കരിയറിലെ ഏറ്റവും കൂടുതൽ ഗ്രോസ് ചെയ്ത പടവും അതാണ്. സോ അവർ അങ്ങനെ ഒരു മൂവി ഹാപ്പൻ ചെയ്യുമോ, അത് ബിലാലാണോ ഇല്ലയോ, ഒരു ഒരു രീതിയിലുള്ള ഒരു കൺഫർമേഷൻസും തന്നിട്ടില്ല. സോ അങ്ങനെ ഒരു മൂവി ഹാപ്പൻ ചെയ്യുകയാണെങ്കിൽ ബോക്സ് ഓഫീസിന് ഒരു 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 എന്താ പറയുക, ഒരു ബോക്സ് ഓഫീസിനെ പഞ്ഞിക്കിടുന്ന രീതിയിലാണ്. സോ അതാണ് മമ്മൂക്കയുടെ അടുത്ത മച്ച് അവൈറ്റഡ് മൂവി ഓഫ് എൻ്റെ ലിസ്റ്റിൽ എനിക്ക് ഞാൻ മച്ച് അവൈറ്റഡ് ആയിട്ട് നിൽക്കുന്നത്. സോ ഇത്രയും മൂവീസാണ് കറൻ്റ്ലി മമ്മൂക്കയുടെ കൺഫേംഡ് ആയിട്ടുള്ള കാര്യങ്ങൾ. ഇനി കൺഫേംഡ് അല്ലാതെ ഓരോരോ എന്താ പറയുക ഓരോ റൂമേഴ്സ് ഉണ്ട്, പക്ഷേ അതിനെ വെച്ചിട്ട് ബേസ് ചെയ്തൊരു വീഡിയോ ചെയ്യാൻ എനിക്ക് താല്പര്യമില്ല. So Mammukka he's still ruling. അതായത് എന്താ പറയുക, അദ്ദേഹം is a he's the king, always he's the king. And നമ്മുടെ ഈ ഒരു മോളിവുഡിനെ താങ്ങി നിർത്തുന്ന രണ്ട് പില്ലേഴ്സാണ്, ഒന്ന് മോഹൻലാൽ, ഒന്ന് Mammootty. ആൻഡ് ഇനിയും അവരെ കൊണ്ട് ക്വാളിറ്റി കണ്ടൻസ് ഇനിയും ഇനിയും തരാൻ സാധിക്കട്ടെ. Mammukka it's just a starting. അത് മമ്മൂക്ക തന്നെ അദ്ദേഹത്തിൻ്റെ ആ മൂവി പാറ്റേൺസിൽ നമുക്ക് മനസ്സിലാക്കി തന്നതാണ്. So let's hope more movies from Mammukka. And റോഷാക്കൊക്കെ പോലൊരു സാധനം ചെയ്യുന്നത് അതൊക്കെയാണ് നമ്മൾ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുന്നത്. Kalamkaval ആ ഒരു ലെവലൊക്കെ ആവട്ടെ. സോ അടുത്തൊരു വീഡിയോ കാണുന്ന പ്രതീക്ഷയോടെ സ്മി Alvin signing out.